എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ ഒന്ന് ഈ ലൈവായിട്ട് വരാനുള്ള കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ വളരെ ഞെട്ടിക്കുന്നൊരു വാർത്ത വന്നിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഒരുപാട് ആൾക്കാർ ആ വീഡിയോ ആ വിഷയകരമായിട്ട് വീഡിയോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാനായിട്ട് ഉണ്ടാക്കണ്ട ഉണ്ടാക്കാതിരിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. കാരണം എൻ്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കണമല്ലോ. വളരെയധികം സീരിയസ് ആയിട്ടുള്ളൊരു വാർത്തയാണ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടം കഴിഞ്ഞല്ലോ. രണ്ട് ഘട്ടം എന്ന് പറയാൻ പറ്റില്ല, രണ്ട് ഭാഗങ്ങളായിട്ട് കഴിഞ്ഞല്ലോ. അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങൾ കഴിഞ്ഞതിന് ശേഷം അതിലൊരു ഒരു ഭയങ്കര ഒരു കണക്കിൽ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. ഏതാണ്ട് ആറ് ശതമാനത്തിന്റെ പിന്നെ ഏറ്റക്കുറച്ചിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഉണ്ടാക്കുന്നത്. അതിന്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. പക്ഷെ അതിനു മുമ്പ് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഞാനും നിങ്ങളും തമ്മിലുള്ള ഈ ബന്ധമുണ്ടാവാൻ കാരണം യൂട്യൂബാണ്, ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോകളാണ്, ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഞാൻ ഈ ഒരു സംഭവത്തിൽ വലിയ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതായത് യൂട്യൂബ് ചാനലാണല്ലോ എന്നെയും നിങ്ങളെയും തമ്മിൽ ബന്ധപ്പെടുത്തി നിർത്തുന്നത്. അപ്പോൾ ഈ യൂട്യൂബ് ചാനൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വളരെ അത്ഭുതകരമായ രീതിയിൽ ഞാനിടുന്ന ഏത് വീഡിയോ ഏത് വീഡിയോ ആയിക്കോട്ടെ അതൊക്കെ അതിൻ്റെ ഒക്കെ ഈ മോണിറ്റൈസേഷൻ ഉണ്ടല്ലോ, അത് കട്ടാക്കുകയാണ്. മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഇന്നിപ്പോൾ യൂട്യൂബിനെ കുറിച്ച് അറിയാത്തവരായിട്ട് ആരും ഇല്ലല്ലോ. മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഇടയ്ക്ക് വരുന്ന പരസ്യത്തിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു തുക കിട്ടും. അതാണ് ഈ മോണിറ്റൈസേഷൻ എന്ന് പറയുന്നത്. അത് കട്ടാക്കുകയാണ്. അത് കട്ടായി കഴിഞ്ഞാൽ ഞാൻ എന്ത് വീഡിയോ ഉണ്ടാക്കിയാലും പത്ത് പൈസയിലും കിട്ടില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്താണ് അതിൻ്റെ കാരണം എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇന്നലെ ഫുള്ള് ഏതാണ്ട് നാലഞ്ച് മണിക്കൂർ ഇരുന്നിട്ട് ഈ യൂട്യൂബ് മാനേജർമാരുമായിട്ട് ചാറ്റ് ചെയ്തിരുന്നു. അവർക്കൊന്നും അറിയില്ല. അറിയില്ല പറഞ്ഞാൽ അവർക്ക് ഈ പ്രശ്നം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. പക്ഷേ ഇപ്പൊ ഞാൻ ഈ ഉണ്ടാക്കുന്ന ലൈവ് വീഡിയോ ഉണ്ടല്ലോ, ഇപ്പൊ ഞാൻ ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഇതിലിപ്പോ ഞാൻ സംസാരിക്കുന്നല്ലോ, വേറെ ഒന്നുമില്ലല്ലോ. ഒരു ഒരു സംഗതി ഞാൻ ഇതിൽ ഇടുന്നില്ല, സംസാരിക്കുന്നു മാത്രമേ ഉള്ളൂ. ഇതിപ്പോ ഈ ലൈവ് അപ്ലോഡായ ഉടനെ തന്നെ ആ ഒരു ഇത് കട്ടാക്കും, മോണിറ്റൈസേഷൻ കട്ടാക്കും. അപ്പൊ എന്താണ് ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എനിക്കറിയില്ല. ഇതിന്റെ ടെക്നിക്കൽ വശമൊന്നും എനിക്കറിയില്ലല്ലോ. ഒരു യൂട്യൂബ് എന്ന് പറഞ്ഞാൽ എന്താ അവിടെ നടക്കുന്നത് നമുക്കറിയില്ല. നമുക്ക് പിന്നെ അവരുടെ നിയമങ്ങൾ അനുസരിക്കാനല്ലേ പറ്റുള്ളൂ. അതൊക്കെ അനുസരിക്കുന്നുണ്ട് ഞാൻ. യൂട്യൂബിന്റെ ഒരു നിയമവും അനുസരിക്കാത്തതായിട്ടില്ല. കാരണം ഇതിൽ നിന്നാണല്ലോ വരുമാനം. അപ്പോൾ അതനുസരിച്ചല്ലേ പറ്റുള്ളൂ, നമ്മൾ കംപ്ലൈന്റ് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ വളരെ ദാരുണമാണ് കാര്യങ്ങൾ. ഏതാണ്ട് പിന്നെ മുപ്പത്തിയഞ്ചോ നാൽപ്പതോ വീഡിയോ ഇപ്പോൾ ഈ മോണിറ്റൈസേഷൻ കട്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവർ യൂട്യൂബിന്റെ ഭാഗത്ത് പറയുന്നത് നിയമം മാത്രമാണ്. നിങ്ങൾ വീഡിയോകൾ വീഡിയോകളിൽ അത് ഇടരുത് ഇടരുത് അത് അത് അതും ഇതൊന്നും ഇടരുത് എന്ന് പറയുന്നുണ്ട്. എന്താ ഞാൻ ഇട്ടിട്ടുള്ളത്? ഞാൻ ഇരുന്ന് സംസാരിക്കുന്നു എന്നല്ലാതെ ഒന്നുമില്ലല്ലോ. സാധാരണഗതിയിൽ ഒരു വാർത്താ ചാനൽ എന്ന് പറഞ്ഞാൽ നിരവധി തെളിവ് അത് ഇത് വീഡിയോകളൊക്കെ ഇടും, മനസ്സിലായില്ലേ? ഞാൻ അതൊന്നും ഇടുന്നില്ല. കാരണം അത് ഇടാതെ തന്നെ എൻ്റെ അവസ്ഥ ഇതാണ്.
എന്തായാലും യൂട്യൂബ് പണ്ടത്തെ ഒരു ഇത് കാണുന്നില്ല. അപ്പോൾ ഭയങ്കര പ്രശ്നത്തിൽ തന്നെയാണ്. എനിവേ പിന്നെ അപ്പൊ നിങ്ങൾ ചോദിക്കും മറ്റുള്ളവരും ചെയ്യുന്നുണ്ടല്ലോ, അവർക്ക് എന്താ പ്രശ്നമില്ലാത്തതെന്ന് വെച്ചാൽ അവർക്ക് ഫണ്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് സംഘടനകളുണ്ട്, പല രീതിയിലും പല ഭാവത്തിലും അവർക്കൊക്കെ ഓരോ ഇതുണ്ട്. അപ്പൊ അവർക്ക് ഈ യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ട് വേണമെന്നൊന്നുമില്ല. അപ്പൊ അവര് പിന്നെ പലർക്കും യൂട്യൂബിന്റെ ഇതുണ്ടല്ലോ മോണിറ്റൈസേഷൻ, അവർക്കത് വേണ്ട, പാർട്ട്ണർ പ്രോഗ്രാം തന്നെ ഇല്ല അവർക്ക്, കാരണം ഇതിൽ നിന്ന് കിട്ടിയിട്ട് വേണ്ട. അതുകൊണ്ടാണ് അവർ നന്നായിട്ട് അതൊക്കെ നടത്തുന്നത്. എന്തായാലും വേണ്ട, ഈ രൂപത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ നോക്കത് എങ്ങോട്ടാ എത്തുന്നെന്നുള്ളത് ഇപ്പോൾ വളരെ മോശമാണ് കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് വിഷയത്തിലേക്ക് കടന്ന് കടക്കുകയാണെങ്കിൽ ഇവിടെ പറയാനുള്ളത് പിന്നെ ഇതൊന്ന് എടുക്കട്ടെ അങ്ങോട്ട്. ആ ഇതാണ് ഇതാണ് ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ പ്രശ്നം എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ആദ്യം ഇപ്പൊ തെരഞ്ഞെടുപ്പ് രണ്ട് ഭാഗങ്ങളായിട്ട് കഴിഞ്ഞല്ലോ, ഉത്തരേന്ത്യ ദക്ഷിണേന്ത്യയിലത്തെ കുറെ കുറെ സംസ്ഥാനങ്ങളൊക്കെ കഴിഞ്ഞല്ലോ. അതിനുശേഷം സത്യത്തിൽ ഈ ഒരു മെഷീൻ ഉപയോഗിക്കേണ്ട ഗുണം എന്താന്ന് വെച്ചാൽ എല്ലാ ഡാറ്റ അപ്പപ്പ സംഗതി കയ്യിലേക്ക് കിട്ടും. അതാ അതാണ് ഈ യന്ത്രത്തിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. കാരണം ഇലക്ട്രോണിക്സ് അല്ലേ, ഒക്കെ ഡിജിറ്റൽ അല്ലേ, ഒക്കെ ഡാറ്റ പെട്ടെന്ന് കയ്യിലേക്ക് എത്തുമല്ലോ. അല്ലാതെ ഇപ്പൊ ഇതിങ്ങനെ ആ എണ്ണുന്ന ദിവസം പറഞ്ഞൊരു ദിവസമൊക്കെ ഉണ്ട്, സംഗതി ശരി തന്നെ. പക്ഷെ ആ എണ്ണുന്ന ദിവസത്തിൽ മാത്രം അത് എണ്ണുന്നതല്ലല്ലോ, ആ ഡാറ്റ അപ്പൊക്കപ്പം കിട്ടും. പക്ഷെ ആ ഡാറ്റ ഒന്നും പുറത്തേക്ക് ഇവന്മാർ വിടുന്നില്ല, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിടുന്നില്ല. ഇപ്പൊ ഞാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഇതിലും വരും ഓരോ കുളത്തായിട്ട് ഓരോ നിയമങ്ങളായിട്ട്, എന്നാലും വേണ്ട പറഞ്ഞാലേ പറ്റുള്ളൂ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്ര മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ടാണ് അവർ ആദ്യത്തെ ഒരു കണക്ക് കണക്ക് പറഞ്ഞാല് ശതമാനം മാത്രമാണ് പുറത്തു വിടുന്നത്. എണ്ണം ഇത്ര ആൾക്കാർ വോട്ട് ചെയ്തു, ഇത്ര ലക്ഷം ആൾക്കാർ വോട്ട് ചെയ്തു എന്ന് പറയുന്നില്ല, ശതമാനമാണ് പറയുന്നത്. അത് തന്നെ സംശയാസ്പദമാണ്. എന്താണ് ശതമാനം പറയാനുള്ളത്? എനിവേ അങ്ങനെ ശതമാനം പറഞ്ഞപ്പോ അറുപത് ശതമാനമാണ് ആദ്യം പറഞ്ഞത്. അതായത് അറുപത് ശതമാനം ആൾക്കാർ വോട്ട് ചെയ്തു എന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നെ പെട്ടെന്ന് രണ്ട് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോൾ അത് അറുപത്തി മൂന്ന് ശതമാനമായി. അറുപത്തിമൂന്ന് ശതമാനം കാഴ്ച അറുപത്തിമൂന്ന് ശതമാനം ആൾക്കാരാണ് ഓരോ സ്ഥലത്തെ എവിടേക്കാണോ വോട്ട് നടന്നത് അവിടുത്തെ മൊത്തം ജനതയുടെ അറുപത്തി മൂന്ന് ശതമാനമാണ് വോട്ട് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കാണിച്ചു. അപ്പൊ അതിനെക്കുറിച്ച് ഒരാൾ പറയണത് ഇതെന്താ സംഭവം, ഇങ്ങനെ ഈ ഭയങ്കര രഹസ്യാത്മകമായ രീതിയിലാണല്ലോ. അതായത് അങ്കിത് മയാങ്ക് എന്ന് പറഞ്ഞ ആൾ പറയണേ വളരെ രഹസ്യാത്മകമായ രീതിയിലാണ് ഇവരുടെ ഈ കണക്കുകളൊക്കെ പുറത്തേക്ക് വിടുന്നത്. ഇവർക്ക് ഈ മൂന്ന് ശതമാനം കൂടിയതും കുറഞ്ഞതും ഇവർക്ക് അറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം ഈ യന്ത്രം ഒരു വിധാക്കിയിട്ടുണ്ട്, ഒരു വിധമാക്കി കൈ തന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. നാനൂറ് സീറ്റ് ഇവർക്കുള്ള മോദിക്കുള്ള നാനൂറ് കടത്തണല്ലോ, അതിനുള്ള എല്ലാ സർക്കസും കളിച്ച് തുടങ്ങി എന്നാണ് അതിന്റെ അർത്ഥം. ഇപ്പൊ നമ്മള് വലിയ വർത്താനം പറയും ഇവർക്ക് തരംഗമില്ല, ബി ജെ പി തരംഗമില്ല. അത് സത്യമാണ്, ബി ജെ പി തരംഗമൊന്നും ഇല്ല ഇന്ത്യയില്. തരംഗമില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ യു പി യു പി അല്ല പൂനെ പൂനെയിൽ ഇപ്പൊ ഇന്നലെ ഒരു ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഒരു റാലി ഉണ്ടായി, ഒരു സമ്മേളനം ഉണ്ടായി. അപ്പൊ അതിൽ മോദിയാണ് വരുന്നത്. അങ്ങനെ മോദി വരുന്ന സമയത്ത് അവിടെ രണ്ട് ലക്ഷം ആൾക്കാർക്കുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കസാലിട്ടിട്ടും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് രണ്ട് ലക്ഷം ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ആ വീട് നിങ്ങൾ കാണണം. ഇനിയിപ്പോ ഞാൻ കാണിക്കുന്നില്ല, കാരണം നമുക്കിപ്പോ ഇന്നും ഒന്നും കാണിക്കാൻ പറ്റാത്ത അവസ്ഥയല്ലോ. നിങ്ങൾക്ക് തന്നെ പൂനെ പൂനെ മോദി വിസിറ്റ് അടിച്ചാൽ ഏതെങ്കിലും ഒരു ഇതിൽ കിട്ടും നിങ്ങൾക്ക് വീഡിയോ. എന്താ സംഭവം? ഒരു മനുഷ്യല്ല. അതായത് ഈ രണ്ട് ലക്ഷം കസാല കാലി കിടക്കുക. മോദി അവിടെ പ്രസംഗിക്കുന്നുണ്ട്, ആ വേറെ ആരും ഇല്ല അവിടെ. ആ മൈക്കിന്റെ ആൾക്കാരുണ്ടാവുമായിരിക്കും, അതന്നെ ഉള്ളൂ. പിന്നെ ആ പ്രദേശത്തെ കുറച്ച് ആൾക്കാർ ഇതെന്താ സംഭവം എന്ന് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. കുറച്ച് ആൾക്കാർ, ഒരു പത്തോ രണ്ടായിരം ആൾക്കാർ, ബാക്കിയൊക്കെ ഒഴിഞ്ഞെടുക്കുകയാണ്. അത്ര അത്രക്കധികം ബി ജെ പി തരംഗം ഇല്ല. പക്ഷെ നിങ്ങൾക്ക് തന്നെ കാണാം, വോട്ടെണ്ണുന്ന ദിവസം മൃഗീയ ഭൂരിപക്ഷത്തിൽ ഇവർ ജയിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്താ പറയാ, അവര് കിടന്നുറങ്ങൂല, സമാധാനത്തിൽ കിടന്നുറങ്ങൂല. കാരണം അതിനുള്ള എല്ലാ സർക്കസാണ് ഈ കളിക്കുന്നത്. അതായത് ഈ യന്ത്രം തട്ടിപ്പ് നടത്താൻ പറ്റില്ല, ആരോടാണ് ഈ പറയുന്നത്? ഇപ്പൊ kerala ത്തിൽ തന്നെ ഒരു ജോർജ് എന്ന് പറഞ്ഞിട്ടൊരു അധ്യാപകൻ എത്ര ഈസി ആയിട്ടാണ് കാണിച്ചു തന്നത്. ഫുൾ പ്രോഗ്രാമിംഗ് ആണ്. പ്രോഗ്രാം ചെയ്താൽ ആ ആ മെഷീൻ പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ആ മെഷീൻ സ്വന്തം ചെയ്തോളും എല്ലാ കാര്യങ്ങളും. ഇത്ര ശതമാനം വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ആ ഒരു പ്രോഗ്രാം തന്നെ വീതിച്ച് ശരിയാക്കും വോട്ടിങ് വോട്ടൊക്കെ. അപ്പൊ ഇവിടെ നടക്കുന്നത് അതാണ്. ഇവിടെയും അതാണ് ആൾക്കാർ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ശതമാനമാണ് പറയുന്നത്. എന്താ ശതമാനം പറയാനുള്ള കാരണം? എണ്ണങ്ങൾ പറഞ്ഞൂടെ. അപ്പൊ എന്താ വെച്ചാല് ഇവരുടെ പ്രോഗ്രാമില് ഈ ശതമാനം വെച്ചിരിക്കുകയാണേ. ഇത്ര ശതമാനം ബി ജെ പിക്കാർക്ക് കൊടുക്കണം പറഞ്ഞ് ആദ്യം തന്നെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ആ എന്ന് മാത്രമല്ല, അതിൽ ഈ ഡേറ്റോ സമയമൊക്കെ ഫിക്റ്റ് ഫിക്സ് ആക്കിയിട്ടുണ്ടെങ്കിൽ പ്രോഗ്രാമിൽ തന്നെ ആ കൃത്യ ഡേറ്റിന്റെ സമയം വരുമ്പോൾ ഒറ്റ മാറ്റലായിരിക്കും. ആൾക്കാർ ഇടപെടൊന്നും വേണ്ട, പ്രോഗ്രാം തന്നെ ചെയ്തോളും. അപ്പൊ ഇത്ര ശതമാനം ഇവർക്ക് പറഞ്ഞ് മാറ്റും. അങ്ങനെ മാറ്റുന്നതോട് കൂടിയിട്ട് നാനൂറ് അല്ല അഞ്ഞൂറ് വേണമെങ്കിലും കടത്താം സീറ്റ് ബി ജെ പിക്ക്. അത് അതിനുള്ള എല്ലാ കളിയാണ് ഈ കളിക്കുന്നത്. ഇതൊക്കെ കൂടിയായിട്ട് ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഇത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക അവസാനം എന്നതാണ് നമ്മൾ നോക്കേണ്ടത്. ഇത് അവസാനം ഒരു പ്രക്ഷോഭത്തിലേക്ക് പോവോ, അതോ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ എല്ലാവരും മിണ്ടാതെ വീട്ടിൽ പോവോ, ഒക്കെ കണ്ടറിയണം. പിന്നെന്താ വെച്ചാൽ ഓരോ ജനങ്ങൾക്കും ഓരോ ഗതി ഉണ്ടല്ലോ, ആ ഗതിക്കനുസരിച്ചാണ് എല്ലാം സംഭവിക്കുക. അതായത് പൊട്ടന്മാരായ ജനങ്ങൾക്ക് പിന്നെ ക്രൂരന്മാരായിട്ടുള്ള ഭരണാധികാരികൾ കിട്ടുമല്ലോ. അപ്പൊ അത് കിട്ടാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. പിന്നെ ഇവിടെ സഞ്ജീവ് ഝാ പറഞ്ഞിട്ട് ഒരാൾ ഇട്ട പോസ്റ്റാണ്. അതിൽ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇരട്ടത്താപ്പ് വളരെ ക്ലിയർ ആണ്. എന്താണ്, ആപ്പ് പാർട്ടിയിലത്തെ ആതിഷി പറഞ്ഞിട്ടുള്ളൊരു നേതാവുണ്ടല്ലോ, ഒരു എം എൽ എ. ആ ഈ ആതിഷി പറയുന്നത് ബി ജെ പിക്കാർ എന്ത് ചെയ്താലും, മോദി അമിത്ഷാ ഒക്കെ എന്ത് തെണ്ടിത്തരം പറഞ്ഞാലും അതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു അക്ഷരം പോലും പറയില്ല. അതേസമയം കോൺഗ്രസ് പാർട്ടിയോ ആപ്പ് പാർട്ടിയോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ, ചെറുതായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ തന്നെ അവിടെ നിയമത്തിന്റെ ഒരു നൂലാമാലായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ ഏജൻസികളെ അയക്കുന്നത് എന്നാണ് ഈ ഒരു വാർത്തയിൽ പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ്, എന്താണ് ഇരട്ടത്താപ്പ്, എന്താണ് ബി ജെ പിക്കാരുടെ പ്രത്യേകത? ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെ വരാൻ പാടില്ലല്ലോ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്പക്ഷമായി നിൽക്കണ്ടേ? ഇല്ലാന്നുണ്ടെങ്കിൽ അപകടമല്ലേ? ഒരു പാർട്ടിനെ പിന്തുണക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ആ പാർട്ടിനെ ജയിപ്പിക്കുമല്ലോ. അല്ല അപ്പൊ എല്ലാ കാര്യത്തിലും പിന്തുണച്ചിട്ട് പിന്നെ തോൽപ്പിക്കുകയോ? ഇല്ല. അപ്പൊ ജയിപ്പിക്കാനുള്ള എല്ലാ സദ്ദ എല്ലാ സംഗതിയും ചെയ്യല്ലോ. അപ്പൊ അത് അതിലേക്കാണ് ഈ കാര്യങ്ങൾ പോകുന്നത് എന്നാണ് ഇവിടെ ഈ സഞ്ജീവ് ഝാ പറഞ്ഞ ആള് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ പിന്നെ മറ്റൊരു വാർത്തയില് അത് പറയാ പറയാ അത് എന്താന്ന് വെച്ചാലേ ഇത് സംഗതി ഇത് തന്നെയാണ്. പിന്നെ ഇവിടെ ടൈംസ് now പറഞ്ഞ ചാനലിൽ പറയാണ് ഈ നാനൂറിൽ കൂടുതൽ കിട്ടുന്നുള്ളത് സത്യത്തിൽ ഒരു ഒരു തട്ടിപ്പ് വർത്തമാനമാണ് ഈ പറയുന്നത് എന്നാണ് പറയുന്നത്. നമുക്കൊക്കെ അറിയാം. പക്ഷെ ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ബ്രെയിൻ വാഷിങ് ചെയ്യാണ് ജനങ്ങളെ. അതായത് ഓൾറെഡി ജനങ്ങളെ തയ്യാറാക്കുകയാണ് ആ ബി ജെ പിക്ക് നാനൂറ് കിട്ടുന്നുള്ളത് ആ മനസ്സിലേക്ക് അടിച്ചു കയറ്റി കഴിഞ്ഞാൽ പിന്നെ തട്ടിപ്പ് നടത്തിയാലും ജനങ്ങൾ പറയാൻ എന്താ, ആ അതവരന്ന് പറഞ്ഞിരുന്നല്ലോ എന്ന് പറയും. അതിനു വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പൊ ഈ ഒരു വാർത്തയിൽ പറയുന്നത് എന്താന്ന് വെച്ചാല് പിന്നെ ഒന്നും രണ്ടും ഭാഗങ്ങളായി നടന്ന തെരഞ്ഞെടുപ്പില് പിന്നെ ഇതിന്റെ മൊത്തം ഡാറ്റ അതിന്റെ ശതമാനക്കണക്ക് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. അപ്പൊ ആദ്യം വിട്ടതും ഇപ്പൊ വിട്ടതും തമ്മിലുള്ള വ്യത്യാസം അഞ്ചേ പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമാണ്. അതായത് ആദ്യം പറഞ്ഞിരുന്നത് അറുപത് ശതമാനം പേരാണ് വോട്ട് ചെയ്തത്, ശതമാനമായിട്ട് പറയുന്നത്, എണ്ണല്ല എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോ പത്ത് ദിവസം കഴിഞ്ഞപ്പോ പറയുന്നത് അല്ല, സോറി, അറുപത്തിയാറ് പോയിന്റ് സംതിങ് ശതമാനമാണെന്ന് പറയുന്നു. അപ്പൊ ഈ അഞ്ചേ പോയിന്റ് ഏഴ് ശതമാനം ഏഴ് അഞ്ച് ശതമാനം എവിടെ നിന്നാണ് വന്നത്? ഈ അഞ്ചേ പോയിന്റ് ഏഴ് ശതമാനം വോട്ട് പറഞ്ഞാല് ഒരു കോടിയിൽ നിന്ന് ഒരു കോടിയുടെ അഞ്ചേ പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമൊക്കെ എത്ര ഉണ്ടാവും? അത് മതിയല്ലോ ബി ജെ പിക്ക് ജയിക്കാൻ. അപ്പൊ ഇത് ഇവര് കെട്ടിക്കൂട്ടി ഓരോന്ന് ഉണ്ടാക്കുകയാണെന്നാണ് ഈ ടൈംസ് നൗവിലൊക്കെ പറയുന്ന വാർത്ത പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ വാർത്തയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ പിന്നെ ഇവിടെ പറയുന്നത് ഈ ആ ഇത് ഇത് പറയുന്നത് അതായത് ഭാവിക കപൂർ പറഞ്ഞൊരു പിന്നെ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകൻ തോന്നുന്നുണ്ട്. അപ്പൊ ചോദിക്കുന്നുണ്ട് എന്താണ് ഈ അറുപത് ശതമാനം ആദ്യം പറഞ്ഞു, പിന്നെ പത്ത് ദിവസം കഴിഞ്ഞിട്ട് പറയുന്നത് അറുപത്തിയാറ് ശതമാനം ആൾക്കാർ വോട്ട് ചെയ്തു എന്ന് പറയുന്നു, ഇതെന്താ സംഭവം എന്ന് ചോദിക്കുകയാണ്. എന്തോ അപ്പൊ ബി ജെ പിക്കുള്ള എല്ലാ സംഗതികളും നിങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുകയാണോ എന്ന അർത്ഥത്തിലാണ് ചോദിക്കുന്നത്. അപ്പൊ ഈ രൂപത്തിലാണ് ശതമാനം എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് മുന്നോട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പൊ ഇവിടെ ലീഗൽ മാൻ പറയാണ് we did it. ഏഹ് അതായത് ആദ്യം അറുപത് ശതമാനം എന്ന് പറഞ്ഞു, പിന്നെ പിന്നത്തെ റിപ്പോർട്ട് വന്നപ്പോഴേക്കും എന്തായി അറുപത്തിയാറ് ശതമാനമായി. എന്ന് വെച്ചാൽ ബി ജെ പിനെ ജയിപ്പിക്കാനുള്ള എല്ലാ തന്ത്രവും ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു എന്നുള്ള പരിഹാസ രൂപത്തിലുള്ള ഒരു സംഗതിയാണ് പറയുന്നത്.
അപ്പൊ ഇവിടെ പറയുന്നത് എന്താ വെച്ചാൽ ഏപ്രിൽ ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി, ഏഹ് അതായത് രണ്ടാമത്തെ ഭാഗത്തിന്റെ രണ്ടാമത്തെ ഘട്ടത്തിന്റെ ഇത് കഴിഞ്ഞല്ലോ തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഈ ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ ഡാറ്റ പുറത്തേക്ക് വിട്ടു. അറുപത് പോയിന്റ് ഒമ്പത് ആറ് ശതമാനമാണ് ജനങ്ങൾ വോട്ട് ചെയ്തത് ഏഴ് മണി വരെ എന്ന് പറഞ്ഞു. അതോടുകൂടി പല സ്ഥലത്തും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. പക്ഷെ ഇന്നിപ്പോ ഇത്രയും ദിവസം കഴിഞ്ഞതിന് ശേഷം അത് അറുപത്തി ആറ് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനമായി. അപ്പൊ ഈ അഞ്ച് പോയിന്റ് സംതിങ് ശതമാനം എവിടുന്ന് വന്നു എന്ന് തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇപ്പൊ ഇതിനെ ഇതിന് ഈ ഒരു വിഷയത്തിനെ കുറിച്ചിട്ട് പിന്നെ നിരവധി പേരാണ്, നിരവധി പേര് പറഞ്ഞാല് അഭിഷാർ ശർമ്മ, പിന്നെ എന്താണ് അനീഷ് കുമാർ, ഇവരൊക്കെ തന്നെ ഇപ്പൊ വീടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർ പോലും ഈ യന്ത്രത്തിന് കുറ്റം പറയാത്ത ആൾക്കാരാണ്. അപ്പൊ അവരും പോലും ചോദിക്കുന്നത് ഇതെന്താ സംഭവം എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു വാർത്തയിൽ പറയുന്നത് കാശ്മീരിൽ കാശ്മീരിൽ ഇപ്പൊ അതിഭയങ്കരമായിട്ടുള്ള വോട്ടിംഗ് തട്ടിപ്പ് നടക്കാനുള്ള പരിപാടിയാണ് ജനങ്ങൾ കണ്ടുപിടിച്ചത്. അപ്പൊ അതിനുള്ള പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ് കാശ്മീരിൽ. കാരണം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്മാർ അവിടെ എന്തൊക്കെ ഒപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ അതേപോലെ തന്നെ മഹാരാഷ്ട്രയിലുള്ള ഈ ഈ ഉദ്ധവ് താക്കറെയുടെ ശിവസേന ഉണ്ടല്ലോ, ആ അവർ അതിഭയങ്കരമായിട്ടുള്ള ശക്തമായ എതിർപ്പ് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പത്ത് ദിവസത്തിനുള്ളിൽ ആറ് ശതമാനം, ഏതാണ്ട് ആറ് ശതമാനം വോട്ട് എന്തുകൊണ്ടാണ് കൂടിയതെന്ന് പിന്നെ ശിവസേനയുടെ നേതാവായിട്ടുള്ള ആനന്ദ് ദൂബെ ചോദിക്കുകയാണ്. അപ്പോൾ ഇതിപ്പോ എല്ലാവരും ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ വെറും ഈ രണ്ട് ഘട്ടം കഴിഞ്ഞപ്പോഴേക്കിന് ആറ് ശതമാനത്തിന്റെ വോട്ട് ഇവർ തിരിമറി നടത്തിയിട്ടുണ്ടെങ്കിൽ അപ്പോ ഇനിയിപ്പോ എത്ര ഘട്ടമുണ്ട് ബാക്കി? ഏഴ് അഞ്ച് ഘട്ടം കൂടി ബാക്കി കിടക്കുന്നുണ്ട്. ഇതൊക്കെ കൂടി കഴിയുമ്പോഴേക്കും എന്തായിരിക്കും സ്ഥിതി? ബി ജെ പിക്ക് ജയിപ്പിക്കാനുള്ള ശതമാനം ഓൾറെഡി പ്രോഗ്രാം ഒന്നും പുറത്തേക്ക് വിടുന്നില്ലല്ലോ. എന്ത് പ്രോഗ്രാമിലാണ് ഇവർ ഇതൊക്കെ എഴുതിയിട്ടുള്ളതെന്ന് ആരും പുറത്തേക്കൊന്നും വിടുന്നില്ലല്ലോ. അത് ചോദിച്ചാലും പറയുന്നില്ല. സുപ്രീം കോടതിയിൽ പോയാലും സുപ്രീം കോടതി പറയുന്നത്, സുപ്രീം കോടതിയോട് എന്തെങ്കിലും പരാതി പറഞ്ഞാൽ അവർ പറയാ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കട്ടെ എന്ന് പറയും. കള്ളനോട് തന്നെ ചോദിക്കട്ടെ പറഞ്ഞാൽ പിന്നെ എന്തർത്ഥമുള്ളത്? അപ്പൊ ഇത് എന്താണ് പ്രോഗ്രാം ഒന്നും ഇപ്പൊ ഇതുവരെ ആർക്കും അറിയില്ല. അപ്പൊ ഇതിന്റെ ബാക്കിൽ കളിക്കുന്ന ഈ കളി അത് ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് എന്ന രൂപത്തിൽ തന്നെയാണ് ആൾക്കാർ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ നേരത്തെ ഈ ആപ്പ് പാർട്ടിയുടെ കാര്യം പറഞ്ഞല്ലോ. ആപ്പ് പാർട്ടി ഒരു പാട്ടിറക്കി, ക്യാമ്പയിൻ പാട്ട്, അവരുടെ ഒരു ക്യാമ്പയിൻ പാട്ടാണ്, ഒരു പാട്ട് ആർക്കും ഇറക്കാലോ പാട്ട്. ആ പാട്ട് ഇന്ത്യയിൽ എവിടെയും കേൾക്കാൻ പാടില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയാണ്. മോദി നടന്ന് നുണ പറയുന്നത് കുഴപ്പമില്ല. മോദി നടന്നിട്ട് പറയുന്നുണ്ടല്ലോ മുസ്ലിങ്ങൾക്ക് അതാക്കും ഇതാക്കും, മുസ്ലിങ്ങൾ പെറ്റുപെരുകുന്നു, മുസ്ലിങ്ങൾക്ക് ഇത് എടുത്തു കൊടുക്കും, ഹിന്ദുക്കളുടെ ധനം പിടിച്ചെടുത്ത് കൊടുക്കും എന്നൊക്കെ പച്ച കള്ളം പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ, അത് കുഴപ്പമില്ല. ഈ ആപ്പ് പാർട്ടിക്കാർ ഒരു ഒരു പാട്ടുണ്ടാക്കിയതാണ്, അത് എവിടെയും കാണിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ അവർ ആ ആപ്പ് പാർട്ടിക്കാർ കുടുങ്ങിയിരിക്കുക. ഇപ്പൊ ഇന്ന് പുതിയ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട് മോദിയുടെ, ഞാൻ ജീവനോടിരിക്കുകയാണെങ്കിൽ മുസ്ലിങ്ങൾക്ക് ഒരു പിന്നെ ആനുകൂല്യം കൊടുക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുന്ന ഒരു റിപ്പോർട്ട് പല പത്രങ്ങളും ഇന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ് മോദി പറഞ്ഞത്.
അപ്പൊ മുസ്ലിങ്ങൾക്ക് ഒരു ആനുകൂല്യം ഞാൻ ജീവനോടുണ്ടെങ്കിലും കൊടുക്കൂല എന്ന് പറയാ. എന്നിട്ട് മുസ്ലിം രാജ്യത്ത് പോയിട്ട് അവിടുത്തെ സ്വർണം അതും ഇതൊക്കെ സമ്മാനം സ്വീകരിക്കുക, അവാർഡുകൾ സ്വീകരിക്കുക, മുസ്ലിം രാജ്യത്ത് പോയിട്ട് എരന്നിട്ട് അവിടെ അമ്പലം ഉണ്ടാക്കുക. ഏഹ് അത് അത് മാത്രമല്ല, ഈ ഇന്ത്യയിൽ നിന്നുള്ള കുറേ സംഘപരിവാരങ്ങളിലൊക്കെ ചവിട്ടി കയറ്റിയിട്ട് മുസ്ലിം രാജ്യത്ത് പോയിട്ട് അവിടെ അവിടെയാണ് ജോലി ചെയ്യുന്നത്. ഇന്ത്യയിൽ ജോലി കൊടുക്കാൻ സാധ്യമല്ല, മുസ്ലിം രാജ്യങ്ങൾ വേണം അതിനും. അപ്പൊ അതിനൊക്കെ അങ്ങോട്ട് അയച്ചിരിക്കുകയാണ്. മുസ്ലിം രാജ്യം എല്ലാത്തിനും വേണം. പശുമാതാക്കളെ കൊന്ന് കയറ്റുമതി ചെയ്ത് അവിടെ നിന്ന് പൈസ കിട്ടണമെന്നുണ്ടെങ്കിലും മുസ്ലിം രാജ്യം വേണം. പക്ഷെ ഇന്ത്യയിൽ ഇന്ത്യയുടെ അകത്ത് ഭയങ്കര മുസ്ലിം വിരോധം. ഏഹ് മുസ്ലിങ്ങൾക്ക് അതില്ല ഇതില്ല, മുസ്ലിങ്ങൾ പൗരന്മാരല്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് നുണകൾ പെറ്റുപെരുകയാണ്. അപ്പൊ അതിന്റെ ലാസ്റ്റാണ് ഇപ്പൊ ഒന്ന് കേട്ടത്, മുസ്ലിങ്ങൾക്ക് ഞാൻ ജീവനോടുണ്ടെങ്കിൽ അനു ആനുകൂല്യം കൊടുക്കില്ല എന്നുള്ള ഡയലോഗ്. അപ്പൊ ഇതാണ് അവസ്ഥ. എന്തപ്പത് ഈ മുസ്ലിം വിരോധം ഇങ്ങനെ പറഞ്ഞു നടക്കുക ഒരു ഭാഗത്തുകൂടെ, മറുഭാഗത്തുകൂടെ മുസ്ലിം രാജ്യങ്ങൾ ഉപയോഗിച്ചിട്ട് പണം ഉണ്ടാക്കുക. അമിത്ഷായുടെ മകൻ മുസ്ലിം രാജ്യത്താണുള്ളത്. മുസ്ലിം രാജ്യത്ത് മുപ്പത് മുസ്ലിം രാജ്യത്ത് ഭയങ്കര ഒരുപാട് ബിസിനസ് ആയിട്ട് നടക്കണം. എന്താണ് സൂപ്പർ മാർക്കറ്റിന്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല, പക്ഷെ ഒരുപാട് സൂപ്പർ മാർക്കറ്റാണ്. എവിടെ നിന്നാണ് ഈ പൈസ ഒക്കെ വരുന്നത്? ജനങ്ങളുടെ കട്ട പൈസ ആയിട്ടാണ് അവിടെ പോയിട്ട് ബിസിനസ് ചെയ്ത് കോടികൾ ഉണ്ടാക്കുന്നത്. കണക്കും കാണിക്കണ്ടല്ലോ, വിദേശത്തല്ലേ. അപ്പൊ ഈ രൂപത്തിലാണ് മുസ്ലിം രാജ്യങ്ങളുമായിട്ട് മുസ്ലിം രാജ്യങ്ങളിലെല്ലാം നക്കിയതിന് ശേഷം ഇന്ത്യയിൽ പറയാണ് മുസ്ലിങ്ങൾ ജീവിക്കാൻ പാടില്ല. അപ്പൊ അങ്ങനെ ഒരു സംഭവം. പക്ഷെ അങ്ങനെയൊക്കെ പറഞ്ഞാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരക്ഷരം മോദിനെ അമിത്ഷാനൊന്നും പറയില്ല കേട്ടോ. പക്ഷെ കോൺഗ്രസ് പാർട്ടിയോ ആപ്പ് പാർട്ടിയോ സമാജ്വാദി പാർട്ടിയോ എന്തെങ്കിലും പറഞ്ഞാല് പിന്നെ അവർ നോക്കി നിൽക്കില്ല, അവരുടെ രക്തം തിളക്കും. അപ്പോൾ ഈ രൂപത്തിലാണെങ്കിൽ ഇങ്ങനെ ബി ജെ പിക്ക് വേണ്ടി ഇങ്ങനെ ഓശാരം പാടുക പാടുകയാണെങ്കിൽ എന്താണ് ഈ ഇലക്ഷനിൽ ഒരു അർത്ഥമുള്ളത്? എന്തിനാണ് ഈ കോടിക്കണക്കിന് ആൾക്കാരനെ ക്യൂവിൽ നിർത്തുന്നത്? അതൊരു ചോദ്യമല്ലേ? ഇപ്പൊ എല്ലാവരും ഇതാ ഇവിടെ നിന്നാണ് ഡെറക് ഓ ബ്രെയിൻ പറഞ്ഞിട്ടുള്ള ഏതൊരു വിദേശി വരെ പറയുന്നത്, ഇതെന്താണ് ഈ പിന്നെ പത്ത് ദിവസം കൊണ്ട് ആറ് ആറ് ശതമാനം വോട്ട് എങ്ങനെ കൂടി എന്ന് ചോദിക്കുകയാണ്. <laughs> മനസ്സിലായില്ലേ? ഇപ്പൊ എല്ലാവരും അതന്നെ ചോദിക്കുന്നത്. ഏഹ് പിന്നെ ഇപ്പൊ ഞാൻ പിന്നെ ഇത് അവിനാഷ് രവീഷ് കുമാർ, അവിനാഷ് കുമാർ അല്ല, രവീഷ് കുമാർ പറഞ്ഞിട്ടൊരു പത്രക്കാരുണ്ടല്ലോ, മൂപ്പർ ഇതിനെ കുറിച്ചൊരു വീഡിയോ തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്താണ് ഈ ആറ് ശതമാനം എവിടുന്ന് വന്നു? വെറും രണ്ടേ രണ്ട് ഘട്ടം കഴിഞ്ഞപ്പോൾ ആറ് ശതമാനം കൂടിയോ? അപ്പോൾ അടുത്ത അഞ്ച് ശതമാനം അഞ്ച് ഘട്ടം കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്നുള്ള അർത്ഥത്തിലാണ് മൂപ്പർ ഉണ്ടാക്കുന്നത്. എന്തായാലും മോദി ഇങ്ങനെ നടന്ന് മുസ്ലിം വിരോധം പറഞ്ഞ് നടക്കുന്നതിന് ഈ മോദിക്ക് വേണ്ട ശിക്ഷ ദൈവമായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. മൂപ്പര പാർട്ടിക്കാരനാണല്ലോ ഈ കർണാടകയിലത്തെ എന്താണ് റാവണ്ണ, പ്രജ്വൽ റാവണ്ണ. മൂപ്പരപ്പ് വലിയത് ഇതിൽ കുടുങ്ങിയിരിക്കല്ലേ. അതൊക്കെ പറഞ്ഞപ്പോ വരും. അതൊക്കെ പറഞ്ഞാൽ യൂട്യൂബ് അപ്പോൾ ഇത് കട്ടാക്കും, മോണിറ്റൈസേഷൻ കട്ടാക്കും. എന്നാലും വേണ്ട പറയണ്ടേ, പറയാതിരിക്കാൻ പറ്റൂല. അയാള് മറ്റേ രണ്ടായിരത്തി തൊള്ളായിരം സ്ത്രീകളെ പീഡിപ്പിച്ചു പറഞ്ഞിട്ടൊരു കേസ് ഇപ്പൊ അത് വന്നിട്ടുണ്ട്. അയാളെ ജർമ്മനിയിലേക്ക് മെല്ലെ കയറ്റി അയച്ചിട്ടോ, മെല്ലെ രക്ഷപ്പെടുത്തി. കാരണം എന്താണ്, ബി ജെ പി കാരനാണല്ലോ, ബി ജെ പി അനുഭാവിയാണല്ലോ, ബി ജെ പി കാരനല്ല, പക്ഷെ ബി ജെ പിയുമായിട്ട് അലയൻസ് ഉള്ള പാർട്ടിയാണ് ഈ ജനതാദൾ എസ് എന്ന് പറഞ്ഞത്. അപ്പൊ അയാളെ മെല്ലെ ഈ പറയുന്ന ജ- ജർമ്മനിയിലേക്ക് കയറ്റുമതി ചെയ്ത്. പിന്നെ ശിക്ഷിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഒക്കെ ഈ വാഷിംഗ് മെഷീൻ്റെ ആൾക്കാരല്ലേ. അങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുകയാണ്. അപ്പൊ അതിനും അതിനൊന്നും മറുപടി ഇല്ല കേട്ടോ. അതൊക്കെ ജനങ്ങൾ ചോദിച്ച ഒരു മറുപടി ഇല്ല, മനസ്സിലായില്ലേ? പിന്നെ ഇതെന്താണ്? Election Commission seize cash amount rupees four point eight crore from a house in Yelahanka which comes under many bundles of five hundred were found during raid in house belonging to Govindappa. ആ ബി ജെ പിക്കാരന്റെ വീട്ടിൽ നിന്ന് ഇലക്ഷൻ കമ്മീഷൻ പിന്നെ നാല് പോയിന്റ് എട്ട് കോടി ഇലക്ഷൻ കമ്മീഷന്റെ ചില ആ, പിന്നെ ഏജന്റുമാർ കണ്ടെത്തിയെന്നാ പറയുന്നത്. നാല് പോയിന്റ് എട്ട് കോടി തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് വിതരണം ചെയ്യാൻ വേണ്ടി വെച്ചതായിരുന്നു പറഞ്ഞു. പക്ഷെ കാര്യമൊന്നുമില്ല. മൂപ്പരെ പിടിച്ചിട്ട് എന്താ കാര്യം? മൂപ്പരെ പിടിച്ചത് പിന്നെ ബിലോങ് ടു മൂപ്പര് പിടിച്ചത് കർണാടക എന്നാ തോന്നുന്നത്. അത് കാരണം ചിലപ്പം വല്ല ആക്ഷൻ ഉണ്ടാവുമായിരിക്കും, കാരണം അവിടെ കോൺഗ്രസ്സിൽ ഭരിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഈ രൂപത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോ ഈ ഒരു സംഗതി ഇത് ഇത് ഈ ഗുരു വലിയ എന്തോ വലിയ ഗുരുതരമായ ഒരു സംഗതി വരാൻ കിടക്കുന്നുണ്ട്. ആ വരുന്നതിന്റെ ഒരു ചെറിയ ലക്ഷണമാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഏത് രൂപത്തിലാണ് ഈ ശതമാനം വെറും പത്ത് ദിവസം കൊണ്ട് ഇത്രയും ശതമാനം മാറുന്നത് എന്നുള്ള കാര്യം. എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പേ നിങ്ങളുടെ ഒന്ന് രണ്ട് അഭിപ്രായങ്ങളും കൂടിയും വായിച്ചിട്ട് നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ ഈ സംഗതി ഒന്നുകൂടി കൊണ്ടുവരട്ടെ. ഓക്കെ, കൊണ്ടുവന്നു. ഓക്കെ, ഇവിടെ ഒരാൾ പറയുന്നത്, ആദ്യം തന്നെ ഒരാൾ പറയുന്നത് വല്ല സംഘികളും പാര പണിഞ്ഞതായിരിക്കും, കൊളുവെക്കാനും മലയാളികൾ വിരുദ്ധന്മാരാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. മനസ്സിലായില്ല. അബ്ദുൽ അസീസ്, എന്ത് മെസ്സേജ് ഇട്ടാലും പിന്നെ ഒരു ചാനലിലും കാണുന്നില്ല, ആരാണ് ഡിലീറ്റ് ആക്കുന്നത്? യൂട്യൂബോ അതോ മറ്റാരോ ആണോ? ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ സത്യം പറഞ്ഞ. ഞാൻ ഇന്നലെ യൂട്യൂബിനോട് യൂട്യൂബിന്റെ മാനേജർമാരോട് ഒരുപാട് ചാറ്റ് ചെയ്ത്, ഇന്നും ചാറ്റ് ചെയ്ത് എനിക്ക് മടുത്തുകണ്. എന്താ വെച്ചാല് ഒന്നും മനസ്സി അവര് ഒന്നും കൃത്യമായിട്ടൊരു മറുപടി പറഞ്ഞില്ലാന്ന്. നമ്മളൊരു വീഡിയോ ഇട്ടാൽ എത്രയോ ആൾക്കാർ വീഡിയോ ഇടും, എല്ലാവർക്കും പരസ്യമുണ്ട്. ഞാൻ വീഡിയോ ഇട്ടാൽ പരസ്യമില്ല, ഒന്നുമില്ല. പിന്നെ എന്തിനാണ് ഈ ഇരിക്കുന്നത്, ആർക്ക് വേണ്ടിയാണ് ഇരിക്കുന്നത് എന്നുള്ളൊരു തോന്നൽ വരികയാണ്. കാരണം നമുക്ക് എന്തിനും കിട്ടിയാലല്ലേ ഇങ്ങനെ സമയം നമ്മളെ സമയം ചെലവാക്കുന്നതിലൊരു കാര്യമുള്ളൂ. അപ്പൊ എന്താ സംഭവിക്കുന്നതെന്ന് എനിക്കും അറിയില്ല. പിന്നെ ഈ രൂപത്തിലാണെങ്കിൽ പിന്നെ യൂട്യൂബിനെ എങ്ങനെയാണ് മുന്നോട്ട് പോകാമെന്നും എനിക്കറിയില്ല. അപ്പൊ നോക്കാം ഏതായാലും. ഏഹ് അപ്പൊ ഇത് ഇവിടെ ആൾക്കാർക്കും പ്രശ്നമാണ്, എന്ത് മെസ്സേജ് ഇട്ടാലും അവർ മെസ്സേജും കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നത് ഒരു ഫുൾ എന്തോ ആൽഗറിതം ഒപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അതായത് ഓരോരോ വാക്കുണ്ടല്ലോ, മോദി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, വോട്ടിംഗ് യന്ത്രം, ഇങ്ങനത്തെ വാക്കുകളൊക്കെ ഉണ്ടല്ലോ. ആ വാക്കുകൾ നമ്മൾ പറഞ്ഞ ഉടനെ ആൽഗറിതം ആൽഗറിതം പിടിക്കാൻ തോന്നുന്നുണ്ട്. ഇപ്പൊ നിങ്ങളൊക്കെ കൊമന്റ് ഇടുകയാണെന്ന് വെച്ചാൽ ഇങ്ങനെ ടൈപ്പ് ചെയ്യും, ടൈപ്പ് ചെയ്യുമ്പോൾ ആ വാക്ക് പിടിച്ചെടുത്തിട്ട് ഡിലീറ്റ് ആക്കുകയാണോ എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. കൃത്യമായിട്ട് എനിക്കറിയില്ല, ഞാൻ ജസ്റ്റ് സംശയിക്കുന്നതാണ്.
പിന്നെ ഇവിടെ ഷാ എന്ന് പറയുന്ന ആൾ പറയാണ്, എനിക്കൊരു ഉറപ്പുമില്ല കോൺഗ്രസ് വരും എന്ന്, കോൺഗ്രസ് വരുമെന്ന്, ബി ജെ പി തന്നെയാകും വരിക എന്ന് പറയുന്നുണ്ട്. ഒരു സംശയമില്ല, അതിനാണല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വക സർക്കസൊക്കെ കളിക്കുന്നത്. സാധാരണ ജനങ്ങൾ trust fifty four percent in E C. പിന്നെ അമ്പത്തി അമ്പത്തിനാല് ശതമാനം ആൾക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ വിശ്വസിക്കുന്നുണ്ട് ഇത്രേ. ആരും വിശ്വസിക്കുന്നില്ല. ഈ പറയുന്ന കുറച്ച് സംഘികളല്ലാതെ വേറെ ആരും വിശ്വസിക്കുന്നില്ല. സംഘികൾ തന്നെ വിശ്വസിക്കാൻ കാരണം എന്താണ്? സംഘികൾക്കറിയാം ഈ ഒരു പെട്ടിയിൽ കൂടെ വേണം ജയിക്കാൻ, വേറെ വഴിയില്ലല്ലോ. ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിക്കൂലല്ലോ. ആ കുറച്ച് സംഘികൾ പത്തോ ഇരുപതോ ശതമാനം വരുന്ന സംഘികൾ മാത്രമേ ഇതിന് സപ്പോർട്ടുള്ളൂ, ബാക്കി ആരും തന്നെ സപ്പോർട്ടില്ല. പിന്നെ ഇവിടെ എന്താണ് ഫർദീൻ, ഇവരോടൊക്കെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, വിശുദ്ധ ഖുർആൻ പതിനാലാം അധ്യായം ഈ ഇരുപതാം ഭജനോ ആ ആ എന്താണ് ആക്രമികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കെ അള്ളാഹു അശ്രദ്ധ പുലർത്തിയിട്ടില്ല, കണ്ണു തള്ളിപ്പോകുന്ന ആ ഭയാനകമായ ഒരു ദിവസം വരുമെന്ന് പറഞ്ഞിരിക്കണം. ഖുർആനിലത്തെ ഒരു ആയത്ത് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇതെന്താണ് ഇവിടെ നൗഷാദ് പറയാണ്, അതിനാണല്ലോ രണ്ടു മാസം ഇലക്ഷൻ വെച്ചത്, എട്ട് ഘട്ടം ഘട്ടം എട്ട് ഘട്ടമായിട്ട്, എട്ടല്ല ഏഴാന്ന് തോന്നുന്നുണ്ട്. ശരിയാണ്, ഈ യന്ത്രമായിട്ടല്ല ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എന്തിനാണ് ഇത്രയും അമ്പത്തി അഞ്ച് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന തെരഞ്ഞെടുപ്പേ? ഒന്ന് ചിന്തിച്ചോക്കണം. ഈ പെട്ടിയൊക്കെ എന്തൊക്കെ ആക്കും, എവിടൊക്കെ വെക്കും, ആരൊക്കെ കൈ കടത്തും, ആർക്കെന്തും ചെയ്യാ. അതായത് ഇവരുടെ ആൾക്കാർക്ക് എന്തും ചെയ്യാലോ. പിന്നെ മോദി അമിത്ഷാ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ടോ എന്താ സ്ഥിതി, ആ നിങ്ങളുടെ സ്ഥിതി മഹാ പോക്കാട്ടോ എന്ന് പറഞ്ഞാൽ ആ അത് ശരിയാവൂല, കൂട്ട് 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 ശതമാനം കൂട്ട് ശതമാനം കൂട്ട് എന്ന് പറയുന്നുണ്ടാവും. അതാണ് ഈ ശതമാനം ആറ് ശതമാനം ഇപ്പൊ കൂടിയിട്ടുണ്ട് മൊത്തം വോട്ടിങ്ങില്. അതൊക്കെ ആയിരിക്കും. പിന്നെ ഇവിടെ ഷാ ഇപ്പൊ ഇന്നലെ സുപ്രീം കോടതി ഇ ഡിനോട് ചോദിക്കുകയാണ് എന്തിനാണ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് എന്ന്. ഇന്നലെയാണ് കോടതി ഉറക്കത്തിൽ നിന്ന് എണീറ്റത്. അതൊന്നും പറയാതിരിക്കാനല്ല, ഇങ്ങനത്തെ പ്രാന്ത്. സുപ്രീം കോടതി എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ആൾക്കാരൊന്നും വിദ്യാഭ്യാസം ഇല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോവും. ആ രൂപത്തിലാണ് സംഭവങ്ങൾ നടക്കുന്നത്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിട്ട് എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്ന് ചോദിക്കുന്നതിന് പകരം സുപ്രീം കോടതി ഇന്ത്യയിലത്തെ ഏറ്റവും വലിയ ശക്തിയാണ്, ഏറ്റവും വലിയ പവറാണ്, ഏറ്റവും വലിയ പവർഫുൾ ഒരു കേന്ദ്രമാണ് സുപ്രീം കോടതി എന്ന് പറയുന്നത്. ആ ചോദ്യം ചോദിക്കുന്നതിന് പകരം ജാമ്യം കൊടുക്കുക, ജാമ്യം കൊടുക്കുക, നിങ്ങൾ കേസ് നടത്തിക്കോ, എന്തിനാ ഇപ്പൊ ജയിലിലിടുന്ന, കേസ് നടത്തിക്കോ, പക്ഷെ ആളെ ജയിലിൽ ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പോരെ? അത് പറയില്ല. ഇ ഡിനോട് തന്നെ പോയി ചോദിക്കുകയാണ് എന്തിനാണ് ഏതിനാണ്. ഇപ്പൊ ഇ ഡി എന്താ പറഞ്ഞാല് ഒരു കൊല്ലം ഞങ്ങൾക്ക് കെജ്രിവാളിനെ ജയിലിലിടാം എന്നാണ് പറയുന്നത്. ഇതിനൊക്കെ കാരണം എന്താണ്? കാരണം ഈ തെരഞ്ഞെടുപ്പ് യന്ത്രം തന്നെ. അത് ഞാൻ ഇനിയും പറയും, തെരഞ്ഞെടുപ്പ് യന്ത്രം തന്നെ. തെരഞ്ഞെടുപ്പ് യന്ത്രത്തിൽ കൂടെ ബി ജെ പിക്ക് ജയിക്കുന്ന ഉറപ്പായിക്കണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് എന്തും ചെയ്യാം, ജനങ്ങൾക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് ഉറപ്പായി. അപ്പൊ അതിനാണ് ഈ കെജ്രിവാളിനെയും പിന്നെ അതുപോലത്തെ ഹേമന്ത് സോറൻ പോലത്തെ ആൾക്കാരനൊക്കെ ജയിലിലിടുന്നത്. കാരണം ജനങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ലല്ലോ, ജനങ്ങളുടെ ശക്തി കൊണ്ടൊന്നല്ലല്ലോ ഇപ്പൊ അവർ ഭരിക്കുന്നത്.
അതാണ്. അല്ലാതെ ഈ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആരെങ്കിലും ഈ രീതിയിലുള്ള തെറ്റ് ചെയ്യോ? കാരണം ജനങ്ങൾക്ക് പ്രതികാരം വന്നിട്ട് എല്ലാവരും തിരിച്ചു വോട്ട് ചെയ്യൂലേ, ബി ജെ പിനെ പുറത്താക്കൂലേ? ആ പേടി ഇല്ലാത്തത് കൊണ്ടാണ് എന്തും ചെയ്യുന്നത്. സുപ്രീം കോടതിയുടെ കാര്യം. പിന്നെ ഇവിടെ എന്താണ് M N P D M, ഇക്ക അസുഖങ്ങളൊക്കെ മാറിയോ, റാഹത്തല്ലേ? ഇലക്ഷൻ കുറച്ച് ദിവസം മുമ്പ് ഇലക്ഷൻ കുറച്ച് ദിവസം മുമ്പ് ഇക്കാനെ കാണാതായപ്പോൾ ഞാനൊന്ന് ഭയന്നു, വല്ല കള്ളക്കേസിൽ കുടുക്കിയോന്ന് അകത്താക്കിയോന്ന് കരുതി. അതായത് ഞാൻ ഇന്നലെ എൻ്റെ ലാസ്റ്റ് ചെക്കപ്പ് ആയിരുന്നു, ഈ ഇതല്ലായിരുന്നു മറ്റേ ഡെങ്കി ഡെങ്കിപ്പനിയല്ലായിരുന്നു, ലാസ്റ്റ് ചെക്കപ്പ് ആയിരുന്നു. അങ്ങനെ ഞാൻ ചെന്ന് ആശുപത്രിയിൽ ചെന്ന് ചെന്നപ്പോണ്ട് അവിടെ ഗാനമേള നടക്കണ്, ആശുപത്രിയുടെ ഉള്ളിലേ ഗാനമേള. അപ്പൊ ഞാൻ ആ വീഡിയോ എടുത്ത് ആ വീഡിയോ എടുത്തിട്ട് ഞാൻ ഈ ചാനലിൽ ഇടാൻ വേണ്ടി നോക്കുമ്പോൾ അത് സമ്മതിക്കുന്നില്ല. എന്താണ് പ്രശ്നം? ഒരു ഒരു ആശുപത്രിയുടെ ഉള്ളിൽ ഗാനമേള ഗാനമേള നടക്കുന്നു. അത് ഞാൻ വീഡിയോ എടുത്ത് അതിൽ ഞാൻ കുറച്ച് സംഗതികൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഞാൻ പോയപ്പോൾ ആശുപത്രിയുടെ ഉള്ളിലുണ്ട് ഗാനമേള പറഞ്ഞിട്ട് ഞാൻ രണ്ട് വാക്ക് പറയുന്നുണ്ട്. പറഞ്ഞതിന് ശേഷം ആ വീഡിയോ ഞാൻ ഇട്ടതാണ്. അത് പാടില്ല എന്നാ പറഞ്ഞു. അതിനും ഈ ഇത് മോണിറ്റൈസേഷൻ കട്ടാക്കി. എന്താണ് ആ വീഡിയോയിലൊക്കെ ഉള്ളത്? എന്താ വല്ല തെമ്മാടത്തുണ്ടോ ആ വീഡിയോയിൽ? അതുവരെ കട്ടാക്കി. അങ്ങനെ പെടാൻ പറ്റിയിട്ടില്ല. വേറെ എൻ്റെ മറ്റേ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ഏത് ഷോ ന്യൂസ് പറഞ്ഞ ചാനലുണ്ടല്ലോ അതിലിട്ടിട്ടുണ്ട്. അതിലിടുമ്പോൾ പ്രശ്നമില്ല, ഇതിലിട്ടാലേ പ്രശ്നമുള്ളൂ. അപ്പൊ അതിലിട്ടത് ഞാൻ എൻ്റെ ഗ്രൂപ്പിലും മറ്റേ കമ്മ്യൂണിറ്റിയിലൊക്കെ അതിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് പോയി കാണാം. ടെലഗ്രാമിലും ഇട്ടിട്ടുണ്ട്. അപ്പൊ അല്ല, എൻ്റെ അസുഖമൊക്കെ മാറി എന്ന് പറയും. ഇന്നലെ ചെക്കപ്പ്, അത് കുഴപ്പമില്ല, അത് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഇവിടെ ഒരു മിനിറ്റ്, ഇത് ഇത് പിന്നെ അങ്ങോട്ട് തന്നെ പോയോ? ഇവിടെ പോയി ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ ഓക്കെ. അങ്ങനെ നിരുവ എങ്ങനെ പറഞ്ഞാലും ഇത് പ്രശ്നങ്ങളാണ്, എന്ത് ചെയ്യും? ഏഹ് പിന്നെ what you said is exactly correct എന്നൊക്കെ പറയുന്നുണ്ട് ഒരാൾ. പിന്നെ ഷാ, പോത്തിൻ്റെയും കാളയുടെയും പേര് പോലും യൂട്യൂബിൽ പറയാൻ പറ്റാതായി, മെസ്സേജ് അയച്ചാൽ കാണുന്നില്ല. അത് ശരിയാണ്. പോത്തിന്റെ വീഡിയോ പശുവിന്റെ വീഡിയോ ഒക്കെ ഇട്ടാൽ അപ്പോൾ പിന്നെ അതിന്റെ മോണിറ്റൈസേഷൻ കട്ടാക്കുകയാണ്, അതിന് പൈസ ഉണ്ടാക്കണ്ടെന്നാ പറയുന്നത്. എന്ത് ചെയ്യൂത്? ഇതെന്താ പോ പശുവും പോത്തൊക്കെ ഇത്ര അശ്ലീലാണോ? ഓ അവര് കുപ്പായിടുന്നില്ലല്ലോ അല്ലേ? ആ പിന്നെ ഇവിടെ ഒരാൾ പറയുന്നുണ്ട്, അമീൻ ഭായ് ഏതായാലും നിങ്ങളുടെ ഈ യുദ്ധം തുടരുക. എങ്ങനെ തുടരാനാണ്? യുദ്ധം തുടരുമ്പോ നമുക്ക് വരുമാനം തന്നെ ഇല്ലാതെ വേറെ പണി നോക്കേണ്ടി വരില്ലേ? അപ്പൊ പിന്നെ യുദ്ധം നിൽക്കും അവിടെ. കാരണം പിന്നെ യുദ്ധം പൈസക്ക് വേണ്ടിയിട്ടുള്ള യുദ്ധല്ലേ യുദ്ധം ഉണ്ടാവുള്ളൂ. അപ്പൊ പിന്നെ പൈസ തേടി പോകേണ്ടി വരും. ഒന്നും മനസ്സിലാവണില്ല. ബി ജെ പിയെ പറ്റി പറഞ്ഞാൽ ആരാ മെസ്സേജ് ഡിലീറ്റ് ആക്കുന്നു? നിങ്ങളുടെ മെസ്സേജല്ലേ ഡിലീറ്റ് ആക്കുന്നുള്ളൂ. എൻ്റെ വീട് തന്നെ മൊത്തത്തിൽ വിഴുങ്ങുകയാണ്. നിങ്ങൾക്ക് മെസ്സേജ് നല്ല കാര്യമായി.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പിന്നെ അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എൻ്റെ ലൈവിൽ പങ്കെടുത്തതിന് നന്ദി പറയുകയാണ്. പിന്നെ എന്താണ് ഇനി ഭാവിയിലേക്ക് സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും കട്ട സപ്പോർട്ട് കട്ട സപ്പോർട്ട് എന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ ആ സപ്പോർട്ട് വാക്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ചാനൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ സപ്പോർട്ട് ചെയ്യേണ്ടതായിട്ട് വരുമെന്ന് തോന്നുന്നു. ഞാൻ ഭാവിയിൽ ഞാൻ കുറച്ച് ഞാൻ നോക്കട്ടെ കുറച്ച് ദിവസം എന്താ സംഭവം എന്നുള്ളത്. മുഴുവൻ ഏതാണ്ട് മുപ്പത്തഞ്ച് നാൽപ്പത് വീഡിയോ ഇത് തെര ഇത് മോണിറ്റൈസേഷൻ കട്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് മനസ്സിലാവണില്ല. ഞാൻ പിന്നീട് പറയാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.